ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാകുന്ന ഇടത് സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ കുമളി പഞ്ചായത്തിലെ കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചട്ടഭേദഗതി ബിൽ കത്തിച്ച് പ്രതിഷേധിച്ചു.
ഭൂപതിവ് നിയമ ഭേദഗതിയിലൂടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്ന ഇടത് സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ കുമളി പഞ്ചായത്തിലെ കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചട്ടഭേദഗതി ബില്ല് കത്തിച്ച് പ്രതിഷേധിച്ചു. അമരാവതി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ഡി സി സി അംഗം സന്തോഷ് പണിക്കർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിൻ ഷാജി അധ്യക്ഷത വഹിച്ചു. രണ്ടാം മൈൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ടോമിച്ചൻ പുളിക്കച്ചാലി അധ്യക്ഷത വഹിച്ചു. നൂലാമ്പാറ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം block Congress vice president K V Joseph ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ആന്റണി അധ്യക്ഷത വഹിച്ചു. ഒന്നാം മൈൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം I N T U C ജില്ലാ സെക്രട്ടറി ബിജു ദാനിയേൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് സനു പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. അട്ടപ്പള്ളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിക്ക് വാർഡ് പ്രസിഡന്റ് വി ജെ കോശി നേതൃത്വം നൽകി. പതിറ്റാണ്ടുകളായി തങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കടമുറികളും അപേക്ഷാ ഫീസും പിഴയും ചുമത്തി ക്രമവൽക്കരണം എന്നത് പറയുന്നത് ജനങ്ങളുടെ മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്നതാണെന്ന് ജനങ്ങൾക്ക് മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്നതാണെന്നും ജില്ലയിലെ നിലവിലെ പ്രശ്നങ്ങളായ നിർമ്മാണ നിരോധനവും പട്ടയ പ്രശ്നവും പരിഹരിക്കുവാനുള്ള യാതൊരു നടപടിയും ഇല്ലാതെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് പറയുന്ന ഇടതുപക്ഷവും സർക്കാരും ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. Block general secretary V J George, Thomas Alakkaparambil, Jomon Joy തുടങ്ങിയവർ നേതൃത്വം നൽകി. Cityvision, Upputhara.